കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ നാഗമംഗലയിൽ ഗണേശ വിഗ്രഹ ഘോഷയാത്രയ്ക്ക് നേരെ കല്ലേറ് നടന്നിരുന്നു. ഗണേശ വിഗ്രഹങ്ങൾ നിമജ്ജനത്തിനായി കൊണ്ടുപോകുന്നതിനിടെയാണ് ഈ കല്ലേറുണ്ടായത്. ആ പ്രദേശത്തെ മുസ്ലിം പള്ളിക്ക് അടുത്ത് വെച്ചാണ് ഘോഷയാത്രയ്ക്ക് നേരെ കല്ലേറും ചെരുപ്പേറും ഉണ്ടായതെന്ന് ബിജെപി നേതാക്കൾ ആരോപിക്കുന്നു. ഈ സംഭവത്തിന് പിന്നാലെ ഘോഷയാത്രയിൽ പങ്കെടുത്തവർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. അക്രമികൾക്കെതിരെ തക്ക നടപടിയെടുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ഈ പ്രതിഷേധക്കാർ ഇരുചക്ര വാഹനങ്ങളും പ്രദേശത്തെ തുണിക്കടയും അടക്കം കത്തിക്കാൻ ശ്രമിച്ചതോടെ പോലീസ് അവിടെ ലാത്തി ചാർജിന് ഉത്തരവിടുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ മതപ്രീണന നയമാണ് ഇത്തരം അനിഷ്ട സംഭവങ്ങൾക്ക് കാരണമെന്ന് ബിജെപി ആരോപിക്കുന്നു. ഈ സംഭവത്തിൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം വേണമെന്നും ബിജെപി പറയുന്നുണ്ട്. സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ബിജെപി സഖ്യകക്ഷിയായ ജനതാദൾ സെക്കുലർ നേതാവ് HD കുമാരസ്വാമിയും രംഗത്ത് വന്നിട്ടുണ്ട്. നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് നടന്നതെന്നും ഇപ്പോൾ പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിച്ചുവെന്നും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറയുന്നു. ബുധനാഴ്ച ഘോഷയാത്രയ്ക്ക് നേരെ കല്ലേറുണ്ടായതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ആ സ്ഥലമെല്ലാം. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ആ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സുരക്ഷ ശക്തമാക്കാൻ മൈസൂരിൽ നിന്നുള്ള പോലീസ് സംഘത്തെയും അവിടെ നിയോഗിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തെ 6ഓളം കടകൾ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ കല്ലേറിൽ 13ഓളം കടകൾക്ക് കേടുപാടുകൾ പറ്റിയെന്നും പോലീസ് പറയുന്നു. അക്രമ സംഭവത്തിൽ ഉൾപ്പെട്ടെന്ന് സംശയിക്കുന്ന 52 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ആ പ്രദേശത്ത് പ്രഖ്യാപിച്ച നിരോധനാജ്ഞ ഇതുവരെ പിൻവലിച്ചിട്ടില്ല. എന്നാൽ അഴിമതി മറച്ചുവെക്കാൻ കോൺഗ്രസ് ആണ് ഈ കലാപത്തിന് നേതൃത്വം നൽകിയതെന്ന് താൻ സംശയിക്കുന്നുവെന്നും NIA അന്വേഷണം നടത്തണമെന്നും കേന്ദ്രമന്ത്രി ശോഭ കരന്ദ്ലജെ ആവശ്യപ്പെടുന്നു. ഈ ഗണേശയാത്ര നഗരത്തിലെ ദർഗയ്ക്ക് മുന്നിലെത്തിയപ്പോൾ ആ യാത്രയിൽ പങ്കെടുത്തവർ അവിടെ നിലയുറപ്പിക്കുകയും 5 മുതൽ 7 മിനിറ്റ് വരെ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ആ ദർഗയിലുണ്ടായിരുന്നവർ നൃത്തം ചെയ്യുന്നവരോട് യാത്ര മുന്നോട്ട് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനെ അവർ എതിർക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. അതോടെയാണ് സംഘർഷം ഉടലെടുത്തതെന്ന് മാണ്ഡ്യ പോലീസ് സൂപ്രണ്ട് മല്ലികാർജുൻ ബാലദന്തി പറയുന്നു. എന്നാൽ ബിജെപി നേതാവ് അശോക പറയുന്നത് കഴിഞ്ഞ വർഷം ഗണേശ വിഗ്രഹ യാത്രയിൽ സംഘർഷമുണ്ടായിരുന്നുവെന്നും ഇത്തവണയും മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ കോൺഗ്രസ് സർക്കാർ വീഴ്ച വരുത്തി എന്നുമാണ്. മുസ്ലിം മതഭ്രാന്തർ കലാപമുണ്ടാക്കി ഗണേശ വിഗ്രഹ നിമജ്ജന യാത്ര മനഃപൂർവ്വം തടസ്സപ്പെടുത്തുകയാണെന്നും പോലീസിനും പൊതുജനങ്ങൾക്ക് നേരെ അവർ കല്ലും ചെരുപ്പും പെട്രോൾ ബോംബും എറിഞ്ഞുവെന്നുമാണ് അശോക പറയുന്നത്.